ചോക്കാട് പുല്ലങ്കോട് റബ്ബർ എസ്റ്റേറ്റിൽ പുലിയിറങ്ങിയതായി സംശയം. എസ്റ്റേറ്റിൽ കാട്ടുപന്നിയെ കൊന്നുതിന്ന നിലയിൽ കണ്ടെത്തി. തിങ്കളാഴ്ച പുലർച്ചെയാണ് സംഭവം നടന്നത്. എസ്റ്റേറ്റ് മാനേജറുടെ ബംഗ്ലാവിന് സമീപത്തെ 2002 റീപ്ലാന്റിംഗ് ഏരിയയിലാണ് കാട്ടുപന്നിയെ പുലി കൊന്നുതിന്നതായി സംശയിക്കുന്നത്.
ഇന്ന് കാലത്ത് പുല്ലങ്കോട് എസ്റ്റേറ്റിലെ 2002 റീപ്ലാന്റിംഗ് ഏരിയയിൽ മാനേജേഴ്സ് ബംഗ്ലാവിനോട് ചേർന്നുള്ള സ്ഥലത്ത് ഒരു പന്നിയെ ഒരു വന്യജീവി ആക്രമിച്ച് ഭക്ഷിച്ചതായും അതിൻ്റെ അവശിഷ്ടങ്ങൾ അവിടെ കിടക്കുന്നതായും കാണപ്പെട്ടു. ഉടൻ തന്നെ ഞങ്ങൾ ഫോറസ്റ്റ് അധികൃതരെ വിവരം അറിയിക്കുകയും അവർ വന്ന് സ്ഥലം പരിശോധിച്ച് അത് പുലിയോ മറ്റോ ആണ് എന്നുള്ള നിഗമനത്തിലാണ് എത്തിയത്. എന്തായാലും കടുവ അല്ല എന്നുള്ളൊരു അഭിപ്രായമാണ് അവർക്കുണ്ടായിരുന്നത്. കാരണം ഇത് ഈ പന്നിയെ കുറച്ച് ദൂരം വലിച്ചിഴച്ച് കൊണ്ടുപോയിട്ടാണ് ഇത് ഭക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ലക്ഷണങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇത് കടുവയല്ല, മറ്റെന്തോ ജീവിയാണ് എന്നുള്ളതാണ്. എന്നാലും കാൽപ്പാടുകളൊന്നും കാണാത്തത് കൊണ്ട് ഏതാണെന്ന് ഉറപ്പിക്കുവാൻ സാധിച്ചിട്ടില്ല.
ടാപ്പിംഗ് തൊഴിലാളികളാണ് സംഭവം ആദ്യമായി കണ്ടത്. പലതവണകളിലായി കടുവയും പുലിയും കാട്ടാനകളും പുല്ലങ്കോട് എസ്റ്റേറ്റിൽ ഇറങ്ങിയിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് ഈ സംഭവവും. News bureau, Malappuram.
ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.